തൊഴിൽ സമ്മർദ്ദം നിയന്ത്രിക്കാൻ നിയമനിർമ്മാണം വേണം. തൊഴിലിടങ്ങളിൽ നേരിടുന്ന അനാരോഗ്യ പ്രവണതകളെക്കുറിച്ച് മെട്രോ പോസ്റ്റിൽ പ്രതികരിക്കാം. പുതിയ കാലമാണിത്. തൊഴിലിടങ്ങളിലും തൊഴിൽ സാഹചര്യങ്ങളിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഏത് രാജ്യത്തിരുന്നും ഒരു ബഹുരാഷ്ട്ര കമ്പനിക്ക് അവരുടെ തൊഴിലാളികളെ കൊണ്ട് ജോലിയെടുപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ സാങ്കേതിക വിദ്യകൾ വളർന്നിട്ടുണ്ട്. ഓഫ്ലൈൻ ജോലികളേക്കാൾ ഓൺലൈൻ ജോലികൾ വർദ്ധിച്ചു വരുന്നു. തൊഴിൽ സമ്മർദ്ദങ്ങളുടെ അളവുകോലുകളിലും അതിൻ്റെതായ വ്യത്യാസം പ്രകടമായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. തൊഴിലിടങ്ങളിലെ അനാരോഗ്യകരമായ പ്രവണതകൾ രാജ്യമിന്ന് ചർച്ച ചെയ്യാൻ കാരണം ബഹുരാഷ്ട്ര കൺസൾട്ടിംഗ് സ്ഥാപനമായ ഏൺസ്റ്റ് ആൻഡ് യങ്ങിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്ന കൊച്ചി സ്വദേശി അന്ന സെബാസ്റ്റ്യന്റെ മരണമാണ്. ജോലിഭാരവും ഓഫീസിലെ സമ്മർദ്ദവുമാണ് മകളുടെ മരണത്തിന് കാരണമെന്ന അമ്മയുടെ കത്താണ് അന്നയുടെ മരണം ദേശീയ തലത്തിൽ ചർച്ചയാക്കുകയും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിന് വരെ വഴിയൊരുക്കുകയും ചെയ്തത്. ഔദ്യോഗിക ചുമതലകൾക്ക് പുറമെ അധിക ജോലികൾ മാനേജർ അടിച്ചേൽപ്പിച്ചുവെന്നും രാത്രി വൈകിയും വാരാന്തങ്ങളിലും അവധി ദിവസങ്ങളിലും ജോലി ചെയ്യേണ്ടി വന്നുവെന്നും മിക്ക ദിവസങ്ങളിലും തീർത്തും ക്ഷീണിതയായാണ് മകൾ താമസ സ്ഥലത്തേക്ക് മടങ്ങിയിരുന്നതെന്നും അമ്മ പറയുന്നു. സംഭവത്തെപ്പറ്റി അന്വേഷണം തുടങ്ങിയതായി കേന്ദ്ര തൊഴിൽ സഹമന്ത്രി ശോഭ കരന്തലാജെ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ബഹുരാഷ്ട്ര കമ്പനികളിലെ തൊഴിൽ ചൂഷണത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നത് യുവതലമുറയ്ക്ക് ആശ്വാസകരമാണ്. നമ്മുടെ ചെറുപ്പക്കാർ ചില തൊഴിലിടങ്ങളിലെങ്കിലും അനുഭവിക്കുന്ന അമിത ജോലിഭാരത്തെക്കുറിച്ചും മാനസിക സംഘർഷങ്ങളെക്കുറിച്ചുമൊക്കെ സർക്കാർ തലത്തിൽ ശ്രദ്ധയുണ്ടാകാനും പരിഹാരമാർഗങ്ങൾ കണ്ടെത്താനും അന്നയുടെ മരണം നിമിത്തമാകേണ്ടിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് vdsatheesan കൊച്ചിയിൽ അന്നയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ കണ്ടതിനു ശേഷം പറഞ്ഞത് തൊഴിൽ സമ്മർദ്ദത്തിന് നിയന്ത്രണമുണ്ടാകാൻ പര്യാപ്തമായ നിയമനിർമ്മാണം വേണമെന്നാണ്. തൊഴിലാളി നിയമങ്ങൾ ഇപ്പോൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയായി മാറി. അന്നയുടെ മരണം പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് hibiedan എം പി അന്നയുടെ മാതാപിതാക്കൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ഈ തരത്തിലുള്ള തൊഴിൽ ചൂഷണം അരങ്ങേറുന്നുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായി രംഗത്ത് വരുമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പ്രമുഖ ലേണിംഗ് ആപ്പിന്റെ തകർച്ച മുതലെടുത്ത് പൊടുന്നനെ ഉയർന്നു വന്ന മറ്റൊരു ലേണിംഗ് ആപ്പ് യുവതികളായ തൊഴിലാളികൾക്ക് മേലെ ചെലുത്തുന്ന അമിത ജോലിഭാരവും കടുത്ത തൊഴിൽ സമ്മർദ്ദവും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഓഫ്ലൈനിലും ഓൺലൈനിലും ട്യൂഷൻ സെന്ററുകളായി മാറുന്ന ഇത്തരം ലേണിംഗ് ആപ്പുകൾ പുറമെ നിന്ന് വലിയ നിക്ഷേപങ്ങൾ സ്വീകരിച്ച് ബഹുരാഷ്ട്ര കമ്പനികളായി മാറാൻ ശ്രമം നടത്തുന്നത് തൊഴിലാളികളെ തുച്ഛമായ വേതനത്തിന് അമിത ജോലിഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ്.
അതേസമയം തൊഴിലാളികളോട് അനുഭാവപൂർവ്വം പെരുമാറുന്ന കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും രാജ്യത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. തൊഴിലാളികളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ മാതൃകയാക്കാൻ മറ്റുള്ളവർ തയ്യാറല്ല എന്നതാണ് യാഥാർത്ഥ്യം. ജോലിക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അവ പരിഹരിക്കാനുമുള്ള സംവിധാനം എല്ലാ സ്ഥാപനങ്ങളിലും ശക്തിപ്പെടുത്തുവാൻ സർക്കാർ സംവിധാനങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. തൊഴിലിടങ്ങളിൽ വലിയ ആപത്തുകൾ സംഭവിക്കുമ്പോൾ മാത്രമാണ് അതേക്കുറിച്ച് വാർത്തകളും ചർച്ചകളും നടക്കുന്നത്. സിനിമാ മേഖലയിലെ ചൂഷണത്തെക്കുറിച്ച് പഠിക്കാൻ ഹേമ കമ്മിറ്റി നിയോഗിക്കപ്പെട്ടത് ഈ വിധത്തിലായിരുന്നല്ലോ. അന്ന സെബാസ്റ്റ്യന്റെ മരണം കോർപ്പറേറ്റ് തൊഴിലിടങ്ങളിലെ ചൂഷണത്തെക്കുറിച്ച് പഠിക്കാനുള്ള സാഹചര്യമാണ് ഒരുക്കുന്നത്. പക്ഷേ ചൂഷണത്തെക്കുറിച്ച് പരാതിപ്പെട്ടാൽ തൊഴിൽ നഷ്ടമാകുമെന്ന ഭയവും മറ്റൊരു സ്ഥാപനത്തിൽ തൊഴിൽ ലഭിക്കുന്നതിന് തടസ്സമാകുമെന്ന ആശങ്കയും കാരണം ആരും തന്നെ മുന്നോട്ട് വരാത്ത സാഹചര്യവുമുണ്ട്. ഈയൊരു പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് metropost തൊഴിൽ പീഡനം അനുഭവിക്കുന്നവർക്ക് പറയാനുള്ളത് കേൾക്കാൻ തയ്യാറാവുകയാണ്. പ്രശ്നങ്ങളും പ്രയാസങ്ങളും അറിയിക്കുന്നവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ വാർത്തകൾ ചെയ്തും ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചും metropost ഒപ്പം നിൽക്കും. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് തൊഴിൽ സമ്മർദ്ദം നേരിടുകയോ തൊഴിൽ ചൂഷണത്തിന് ഇരയാവുകയോ ചെയ്തവർക്ക് ടെക്സ്റ്റ് മെസ്സേജോ വോയിസ് മെസ്സേജോ ആയി വിവരം കൈമാറാം.